ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. അപ്പം നമുക്ക് വളരെ പഴുത്ത പഴങ്ങളുണ്ടെങ്കിൽ മിക്കവാറും കളയേണ്ടി വരാറുണ്ടല്ലേ. ഇനി അതിൻ്റെ ആവശ്യമില്ല. നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ടുള്ള പഴം നല്ല പഴുത്ത പഴം കൊണ്ട് തന്നെ, കറുത്ത് പോയ പഴങ്ങൾ കൊണ്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അതിൻ്റെ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ആറ് കറുത്ത പഴങ്ങൾ എൻ്റെ അടുത്ത് കുറച്ച് മുമ്പേ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാനെടുത്ത് പുറത്ത് വെച്ചതാണ്. അപ്പോൾ അത് ഞാൻ എല്ലാം തൊലിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ ചൈന ഗ്രാസ് നമ്മൾ കുതിർത്ത് വെക്കണം. എട്ട് ഗ്രാം ചൈന ഗ്രാസാണ് ഞാനിവിടെ കുതിർത്ത് വെക്കുന്നുള്ളത്. അപ്പോൾ ചൈന ഗ്രാസൊക്കെ കുതിർത്ത് വെക്കാൻ ഏകദേശം എല്ലാവർക്കും അറിയായിരിക്കും. കുറച്ച് മുങ്ങിക്കെടുക്കാൻ പാകത്തിൽ വെള്ളം ഒഴിച്ചിട്ട് കുതിർത്ത് വെച്ചാൽ മതി. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇനി നമ്മൾ തൊലി കളഞ്ഞ പഴം നമ്മുടെ മിക്സിയുടെ അരക്കുന്ന ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഞാൻ ചെറിയ പീസുകളാക്കിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്കിതിലേക്ക് ഏത് പഴം വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. പഴുത്ത പഴം തന്നെ ആണമെന്നൊന്നുമില്ല, ഏകദേശം പഴുപ്പുള്ള പഴമൊക്കെ ഉപയോഗിക്കാം. പിന്നെ നേന്ത്രപ്പഴമായാലും ഏത് പഴമായാലും പ്രശ്നമില്ല. ഞാനിപ്പോൾ ചെറിയ പഴമാണ് എടുത്തിട്ടുള്ളത്. നമ്മുടെ ഈ പുഡിങ്ങിന് ഇളനീർ പുഡിങ്ങിൻ്റെയൊക്കെ ഒരു ടേസ്റ്റാണ് വരുന്നുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പഴുത്തിട്ട് വല്ലാണ്ട് അലിഞ്ഞു പോയ സ്ഥലങ്ങളൊക്കെ നമ്മുടെ പഴത്തിലുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ആ ഒരു ഭാഗം മാത്രം മുറിച്ച് മാറ്റാം കേട്ടോ. എന്നിട്ട് ഞാനെല്ലാം ഇതുപോലെ മുറിച്ചെടു ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. പഴത്തിൻ്റെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര മാത്രം ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് വനില എസൻസ് ആണ്. അത് കുറച്ച് ഒന്നോ രണ്ടോ ഡ്രോപ്സ് ഇറ്റിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നമ്മുടെ മിക്സിയിൽ നല്ല പോലെ അരച്ചെടുത്തിട്ട് പേസ്റ്റ് പോലെ പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. ഇനി ഞാനിവിടെ ഒരു പാത്രത്തിൽ അര ലിറ്റർ പാല് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അര ലിറ്റർ പാല് മുഴുവനായിട്ട് തന്നെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളിത് അടുപ്പിൽ വെക്കാനുള്ളതാണ്. അപ്പോൾ അതിൻ്റെതായ പാകത്തിനുള്ള ഒരു പാത്രത്തിലേക്ക് ഒഴിക്കുക. ഇനി ഇതിൻ്റെ നമ്മുടെ പാലിന് മധുരത്തിന് ആവശ്യമായിട്ട് ഞാനിവിടെ കണ്ടൻസ്ഡ് milk milk മെയ്ഡാണ് യൂസ് ചെയ്യുന്നുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ പഞ്ചസാര യൂസ് ചെയ്യാം. milk മെയ്ഡാകുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ ഞാനിപ്പോൾ milk മെയ്ഡ് ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നല്ലപോലെ അലിഞ്ഞു വരണമെന്നൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്താൽ മതി. ഇനി നമ്മളിത് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ സ്പൂണിലൊക്കെ milk മെയ്ഡ് കുറച്ച് ഉണ്ടാവില്ലേ, അത് ഒന്ന് അലിഞ്ഞ് വരുന്നവരെയൊക്കെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ നമ്മൾ നേരത്തെ കുതിർത്ത് വെച്ച ചൈന ഗ്രാസും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് സെപ്പറേറ്റായിട്ട് ഉരുക്കിയിട്ട് ഇതിലേക്ക് ഒഴിക്കണമെന്നൊന്നുമില്ല. നമ്മൾ ഈ പാലിൽ പതച്ച് വരുമ്പോഴത്തേക്ക് ഇതൊക്കെ നല്ലപോലെ ഉരുകിയിട്ട് വരും. ഇതിലേക്ക് ഞാൻ കുറച്ച് കുങ്കുമപ്പൂവിൻ്റെ ഇത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് വേണമെങ്കിൽ ഇട്ടാൽ മതി കേട്ടോ. നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം. അപ്പം ഞാൻ എൻ്റെ കയ്യിലുള്ളതുകൊണ്ട് ഞാൻ ഇട്ട് കൊടുത്തതേ ഉള്ളൂ. അപ്പോൾ ഇതെല്ലാം കൂടി ഇനി നമുക്ക് ഇതൊക്കെ മെൽട്ടായിട്ട് വരണം. നമ്മുടെ ചൈന ഗ്രാസും പിന്നെ അതേപോലെ milk മെയ്ഡൊക്കെ മെൽട്ടായിട്ട് വരുന്ന പോലെ നല്ല പോലെ പതപ്പിച്ചെടുക്കാം. ഒന്ന് പതച്ച് വരുമ്പോൾ തന്നെ നമ്മുടെ ചൈന ഗ്രാസൊക്കെ മെൽട്ടായിട്ട് വരും. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നല്ലപോലെ തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കണം. ഇനി ഞാൻ മിക്സിയുടെ ചെറിയ ജാറിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും ബദാമും കൂടി ഇട്ടിട്ട് നല്ലപോലെ പൊടിച്ചെടുക്കുന്നുണ്ട്. ഇനി ഇത് ഏകദേശം ഓവറായിട്ട് ഫുള്ള് തണുത്തിട്ടൊന്നുമില്ല, അത്യാവശ്യത്തിനൊരു ചൂടൊക്കെ പുകയൊക്കെ ആവി പോകുന്നതൊക്കെ ഒന്ന് നിന്നിട്ടുണ്ട്. ആ ഒരു സമയത്ത് ഞാനിതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ച banana മിക്സ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. ആദ്യം മെല്ലെ ഇളക്കി കൊടുക്കുക. ഇത് കുറച്ച് കട്ടിയുള്ള സംഭവമായതുകൊണ്ട് തന്നെ തെറിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ആദ്യം ഒന്ന് മെല്ലെ ഇളക്കി കൊടുത്തിട്ട് പിന്നെ നല്ല പോലെ പാലും പഴവും മിക്സ് ആകുന്ന രീതിയിൽ നല്ല പോലെ മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ നല്ല പോലെ മിക്സ് ചെയ്യുക. അത് പഴമായതുകൊണ്ട് തന്നെ ഇതിന് വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല, പഴത്തിൻ്റെ ഒരു ചൊയയായിരിക്കും എന്നൊന്നും വിചാരിക്കേണ്ടതില്ല. നമ്മൾ ഓൾറെഡി ഇതിലേക്ക് വാനില എസൻസ് ചേർത്തുകൊണ്ട് തന്നെ നമുക്ക് പഴത്തിൻ്റെ സ്മെല്ലൊന്നും ഇതൊന്നും കിട്ടില്ല. ഞാൻ പറഞ്ഞല്ലോ, ഏകദേശം ഒരു ഇളനീർ പുഡിങ്ങിൻ്റെ ഒക്കെ ടേസ്റ്റാണ് നമ്മുടെ ഈ ഒരു പുഡിങ്ങിനുള്ളത്. അപ്പോൾ നല്ലപോലെ മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചിട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ സ്ക്വയറിലുള്ള പാത്രമാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ ഏത് പാത്രമായാലും പ്രശ്നമില്ല. അപ്പോൾ ഞാൻ ഈ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് നമ്മുടെ ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ പൊടി ഇടാനുള്ള സ്പേസ് മാത്രം ബാക്കി വെച്ചിട്ട് ബാക്കി മൊത്തത്തിൽ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതിൽ കൊള്ളാത്തതുകൊണ്ട് തന്നെ ഞാൻ വേറൊരു പാത്രത്തിലേക്കും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാദ്യം നമുക്ക് ഒന്ന് മൂടി വെച്ചിട്ട് ഫ്രിഡ്ജിലേക്ക് മാറ്റാം. ഫ്രീസറിലാണെങ്കിൽ ഒരു രണ്ട് മണിക്കൂറിൽ നമുക്കിത് സെറ്റായിട്ട് കിട്ടും. പിന്നെ ഫ്രിഡ്ജിലാണെങ്കിൽ ഒരു മൂന്ന് മണിക്കൂർ വേണ്ടി വരും. അപ്പോൾ ഞാനിത് ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ബാക്കി കുറച്ചും കൂടി ഉണ്ടായിരുന്നത് വേറൊരു കുഞ്ഞു പാത്രത്തിലും കൂടി വെച്ച് കൊടുത്തിട്ട് ഇതും കൂടി ഫ്രിഡ്ജിലേക്ക് വെക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഏകദേശം ഒരു അരമണിക്കൂറൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഇതൊന്ന് ജസ്റ്റ് നമ്മുടെ എല്ലാം ഉറച്ചിട്ട് വരും. നമ്മളിത് ഒഴിച്ചു കൊടുത്ത ഈ ഒരു ലിക്വിഡ് കുറച്ചും കൂടി കട്ടിയായിട്ട് വരും. ആ ഒരു സമയത്ത് നമ്മളിതിലേക്ക് ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ പൊടി നേരത്തെ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലേ, അത് ഇതിൻ്റെ മേലെയായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാനിതൊക്കെ ഒന്ന് ഇട്ടിട്ട് നല്ലപോലെ പരത്തി കൊടുക്കുന്നുണ്ട്. ഇത് ഈ പൊടിക്ക് പകരം നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. ബ്രെഡ് ക്രംസ് ആണെങ്കിലും അതേപോലെ നിങ്ങളുടെ കയ്യിൽ ഏത് ഡ്രൈ ഫ്രൂട്ട്സ് ആണോ ഉള്ളത്, നിങ്ങൾക്ക് എങ്ങനെ ചെയ്യാനാണോ ഇഷ്ടം അതുപോലെ ഡെക്കറേറ്റ് ചെയ്യാം. അപ്പോൾ ഞാനിങ്ങനെയാണ് ചെയ്തെടുത്തിട്ടുള്ളത്. എന്നിട്ട് വീണ്ടും നമ്മൾ ഫ്രിഡ്ജിൽ വെക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഈസിയാണ്, എല്ലാവരും ചെയ്ത് നോക്കുക. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബായ്.